ആലുവ ടൗൺ ജുമാ മസ്ജിദിന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ആയുസിന്റെ മധ്യത്തിൽ നമ്മെ വിട്ടുപോയ അനശ്വര കലാകാരൻ കലാഭവൻ നവാസിന്റെ മയ്യത്ത് നമസ്കാരവും കബറടക്കവും നടന്ന പള്ളി. അതിലൂടെ ഈ പള്ളിയും പള്ളി പരിസരവും ഒറ്റ ദിവസം കൊണ്ട് ലോകമെങ്ങുമുള്ള മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. ടൗൺ ജുമാ മസ്ജിദിന്റെ ചരിത്രപരമായ മറ്റൊരു മഹത്വത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ മറ്റേതെങ്കിലും ഒരു പള്ളിക്ക് ഇത്തരമൊരു മഹത്വം അവകാശപ്പെടാനാവുമോ എന്ന് നിശ്ചയമില്ല. പബ്ലിക് റോഡ് വീതി കൂട്ടാൻ പള്ളിയുടെ കബറുകൾ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം യാതൊരു എതിർപ്പും കൂടാതെ സ്വമേധയാ വിട്ടുകൊടുത്തതാണ് ആ മഹത്വം. റോഡ് വികസനത്തിന് പള്ളി മതിലോ കപ്പേളയോ കടമുറികളോ പൊളിക്കുന്നത് പോലെയല്ല കബറിടങ്ങൾ. അനേകം തലമുറകളുടെ ഓർമ്മകൾ മാത്രമല്ല, അവരുടെ രക്തവും മാംസവും അലിഞ്ഞു ചേർന്ന മണ്ണാണത്. 70കളിൽ കൊച്ചി കപ്പൽശാലയ്ക്ക് സ്ഥലമെടുത്തപ്പോൾ ഒരു സെമിത്തേരി അപ്പാടെ ഏറ്റെടുക്കേണ്ടി വന്നു. അത് പക്ഷേ വലിയ പ്രക്ഷോഭത്തിനും സമരങ്ങൾക്കും എതിർപ്പിനും ഇടയാക്കി. ജില്ലാ ആശുപത്രി കവല മുതൽ കാരോത്തൂഴി ആശുപത്രി കവല വരെ നീളുന്ന മസ്ജിദ് റോഡിന് 90കളുടെ അവസാനത്തിലാണ് ഇത്രയും വീതി ഉണ്ടായത്. അന്ന് പള്ളിക്കാർ സ്ഥലം എതിർപ്പില്ലാതെ വിട്ടുകൊടുത്തിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഈ റോഡ് പണി സ്തംഭിക്കുമായിരുന്നു. നാടിന്റെ പൊതു ആവശ്യത്തോട് പള്ളി ഭാരവാഹികൾ പ്രകടിപ്പിച്ച വിശാലമായ കാഴ്ചപ്പാട് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഹാജി എ പരീതുപിള്ളയായിരുന്നു അന്നത്തെ ജമാഅത്ത് പ്രസിഡന്റ്. മസ്ജിദ് റോഡിന്റെ വികസനത്തിന് അധ്വാനിച്ച അന്നത്തെ MLA K Muhammad അലിയെയും ഈ സന്ദർഭത്തിൽ ഓർക്കാവുന്നതാണ്. ടൗൺ ജുമാ മസ്ജിദിന് 200-ലേറെ വർഷം പഴക്കമുണ്ട്. ഇന്ന് കാണുന്ന പള്ളി 1966-ൽ നിർമ്മിച്ചതാണ്. അന്ന് ഓടുമേഞ്ഞ ഇരുനില കെട്ടിടമായിരുന്നു പള്ളി. ഇതിന്റെ ചുറ്റും കബറിടങ്ങളായിരുന്നു. അതിലൊരു ഭാഗമാണ് റോഡ് വികസനത്തിനു വേണ്ടി പൊളിച്ചു നീക്കിയത്. ചാറ്റുപാടത്ത് കുടുംബത്തിലെ വയോധിക ദമ്പതികൾ വഖഫ് ചെയ്ത ഭൂമിയിലാണ് പള്ളി ഇരിക്കുന്നത്. പ്രശസ്ത പ്രഭാഷകനും പണ്ഡിതനുമായ അലിയാർ ഖാസിമിയാണ് ഇപ്പോഴത്തെ ചീഫ് ഇമാം. EM Naseer Babu ആണ് ജമായത്ത് പ്രസിഡന്റ്. ഇന്ത്യയിൽ ഇസ്ലാമിന്റെ ആഗമനത്തോളം തന്നെ പഴമയും പാരമ്പര്യവും അവകാശപ്പെടാവുന്നവരാണ് ആലുവയിലെ മുസ്ലിങ്ങൾ. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂരിൽ ചേരമാൻ പെരുമാൾ താജുദ്ദീൻ രാജാവ് നിർമ്മിച്ചതാണല്ലോ. അന്ന് ആലുവ പുഴ കൊടുങ്ങല്ലൂർ അഴീക്കോട് വഴിയാണ് അറബിക്കടലിൽ പതിച്ചിരുന്നത്. ആലുവയെയും കൊടുങ്ങല്ലൂരിനെയും ബന്ധിപ്പിച്ച് നേരിട്ട് ജലപാത ഉണ്ടായിരുന്നു. സുഗന്ധ വ്യഞ്ജനങ്ങൾ തേടി മൂന്നാറിൽ എത്തിയ വെള്ളക്കാരും അറബികളും ഇടത്താവളമായി കണ്ടിരുന്ന സ്ഥലമാണ് പഴയ ആലുവ പള്ളി. സ്ഥലം വിട്ടുകൊടുത്ത് മസ്ജിദ് റോഡ് വികസിപ്പിച്ചെങ്കിലും ഈ റോഡിനെ ദേശീയപാതയുമായി നേരിട്ട് ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യം ഇന്നും സഫലമായിട്ടില്ല. റോഡ് വികസനത്തിന് പള്ളിയുടെ സ്ഥലം മാത്രമല്ല, മറ്റ് പല സ്വകാര്യ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സ്ഥലവും ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. മസ്ജിദ് റോഡ് വികസിച്ചപ്പോൾ കാരോത്തുകുഴി കവലയും ആനുപാതികമായി വികസിച്ചു. പക്ഷെ അവിടെ പണ്ടുണ്ടായിരുന്ന പല സ്ഥാപനങ്ങളും ഓർമ്മയായി. ഒരു ഭിന്നശേഷിക്കാരന്റെ പെട്ടിക്കട, barber shop, parcel service office, cycle shop, നടൻ സത്താറിന്റെ ജ്യേഷ്ഠൻ നടത്തിയിരുന്ന പലചരക്ക് കട, ഇങ്ങനെ പ്രവർത്തനം നിർത്തിയ പല സ്ഥാപനങ്ങളുണ്ട്. അതേക്കുറിച്ചെല്ലാം പിന്നീട് ഒരിക്കൽ പറയാം.